VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്കൂൾ അവധിയും ആഘോഷ സീസണും ഒരുമിച്ചെത്തിയതോടെ കരുവാരക്കുണ്ടിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ തിരക്കേറുന്നു. വിഷു കൂടിയായതോടെ ഞായറാഴ്ച വലിയ തിരക്കാണ് കരുവാരക്കുണ്ടിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടത്.
ചേറൂമ്പ് ഇക്കോ ടൂറിസം വില്ലേജ്, കേരളാംകുണ്ട് വെള്ളച്ചാട്ടം എന്നിവയ്ക്ക് പുറമെ മഞ്ഞളാംചോലയിലെ സ്വകാര്യ പാർക്ക് എന്നിവയാണ് കരുവാരക്കുണ്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ. ഇവയ്ക്ക് പുറമെ കനത്ത ചൂടിൽ നിന്ന് ആശ്വാസം കണ്ടെത്താൻ സ്വപ്നക്കുണ്ടിൽ കുളിക്കാൻ എത്തുന്നവരും നിരവധിയാണ്. ആഘോഷ സീസണായതോടെ വലിയ തിരക്കാണ് ഇത്തരം കേന്ദ്രങ്ങളിൽ അനുഭവപ്പെടുന്നത്.
ശനി ഞായറും നല്ല തിരക്കാണ്.
ഇന്നിപ്പോ പ്രത്യേകിച്ച് തിരക്കുണ്ടോ?
ഇന്ന് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇന്ന് പെരുന്നാൾ കഴിഞ്ഞ സീസണല്ലേ.
അപ്പൊ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം
വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടെ യാതൊരു സൗകര്യമില്ല. ആ വണ്ടിയിൽ ആകെ സ്ഥലം അതാണ്. അതിൽ വണ്ടിയാണ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ റോഡ് കൂടിയും പോലുള്ള ആൾക്കാർ കൂടി രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്ക് പാസ് ചെയ്യാനൊരു സ്ഥലമല്ല. ഓരോ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വന്നാൽ.
കൽക്കുണ്ട് അട്ടിയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനും ഇത് കാരണമാകുന്നുണ്ട്. പലപ്പോഴും നാട്ടുകാർ ഇടപെട്ടാണ് വാഹനത്തിരക്ക് നിയന്ത്രിക്കുന്നത്. News bureau, Karuvarakundu.